നമ്മുടെ പ്രണവ് മോഹൻലാലിന്റെ DIES IRAE Movie നമ്മുടെ അയർലൻഡിൽ കുറേ ഷോസൊക്കെ കഴിഞ്ഞിട്ടോ. ഭയങ്കര സക്സസ്ഫുൾ ആയിട്ട് പോണ, നാട്ടിലൊക്കെ ഭയങ്കര കിടക്കാച്ച അഭിപ്രായമാണല്ലോ. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ക്ലാസിഫിക്കേഷൻ സർട്ടിഫിക്കേഷൻ എങ്ങനെയാണെന്നൊന്ന് പറയാവേ. നമ്മുടെ ഐറിഷ് ഫിലിം ക്ലാസിഫിക്കേഷന്റെ ഇത് വെച്ചിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത് 15A ആണ്. അതായത് 15 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് അഡൽട്സിന്റെ കൂടെ പോയി സിനിമ കാണാം. അപ്പോൾ നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ പോയി എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് കുറേ പേര് പോയിരുന്നു. എല്ലാവർക്കും നല്ല കിടക്കാച്ചി എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും പറഞ്ഞ മസ്റ്റ് തിയേറ്റർ വാച്ച് മൂവിയാണെന്നാണ് പറയുന്നത്. നമ്മുടെ പ്രണവിന്റെ ആണ് ഒരു കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ വീണ്ടും നമ്മുടെ അയർലൻഡിൽ ഒത്തിരി തിയേറ്റേഴ്സിൽ ഷോസോ കുറേ കൂട്ടിയിട്ടുണ്ട്. ഞാൻ ലിസ്റ്റ് താഴെ കൊടുത്തേക്കാം. മിക്കവാറും എല്ലാ ഏരിയസിലുള്ള മിക്കവാറും തിയേറ്റേഴ്സിൽ എക്സ്ട്രാ ഷോസ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീക്കെൻഡിലൊക്കെ കുറേ ഷോസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് പോകാൻ പറ്റിയ ഒരു മൂവിയാണ്. പിന്നെ ഡയറക്ടർ രാഹുൽ സദാശിവന്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ ബ്രഹ്മയുഗവും ഭൂതകാലമൊക്കെ കണ്ട് നമ്മളിപ്പോഴും ഞെട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ എന്തായാലും ഒരു തിയേറ്റർ മസ്റ്റ് വാച്ച് മൂവിയാണ്. അപ്പൊ എന്തായാലും നല്ല കിടുക്കാച്ചി തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ എല്ലാ റിവ്യൂ പറഞ്ഞു. ഒരിക്കലും നമുക്ക് നിരാശപ്പെടേണ്ട വരില്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ ഈ വീക്കെൻഡ് പോകുന്നുണ്ട്. അപ്പൊ ഞാൻ അയർലൻഡിൽ ഇവിടുത്തെ തിയേറ്റർ ലിസ്റ്റ് ഇവിടെ കൊടുത്തേക്കാം കേട്ടോ.